ഇപ്രാവശ്യത്തെ Ramalam മാസപ്പിറവി ഒരുപാട് ആളുകൾക്ക് നേരിട്ട് കാണാനും വീഡിയോ പിടിക്കാനൊക്കെ അവസരമുണ്ടായി. അത് പല കാരണങ്ങളാണ്. അത് അതിൻ്റെ വലുപ്പം കൂടുതലായതുകൊണ്ടും അതുപോലെ തന്നെ മേഘം മാറി നിന്ന് കുറഞ്ഞ സമയം അധികം ഉണ്ടായതുകൊണ്ടും പല കാരണങ്ങളാൽ തന്നെ പല ആളുകൾക്കും അത് കാണാൻ സാധിച്ചു എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ചില ആശയക്കുഴപ്പങ്ങൾ പലരിലും ഉണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇതിൻ്റെ വലുപ്പം കൂടുതലായതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഒരു സംശയം, അല്ല ഇത് Ramalam ഒന്നാണോ, അല്ല രണ്ട് മൂന്നൊക്കെ ആയിട്ടുണ്ടോ, ഇതിൻ്റെ വലുപ്പം അത്ര വലുപ്പമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ Ramalam ഒന്ന് രണ്ട് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പലരുടെയും ആശങ്ക. എന്നാൽ ഇത്തരത്തിലൊരു സംഭവം ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാമിൻ്റെ കാലഘട്ടത്തിലും സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാം ഉംറ ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതിനിടെ രാത്രിയായപ്പോൾ ഹിലാൽ കാണുകയാണ്. മാസം കാണുന്ന സമയത്ത് അതിൻ്റെ വലുപ്പം കാരണം സ്വഹാബികൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം വരികയാണ്. ചില ആളുകൾ പറഞ്ഞു, ഇന്ന് മാസം ഒന്നൊന്നല്ല, ഇന്ന് രണ്ടായിട്ടുണ്ട്. മറ്റു പറഞ്ഞാൽ രണ്ടൊന്നല്ല മൂന്നായിട്ടുണ്ട്, നല്ല വലുപ്പമുണ്ടല്ലോ എന്നുള്ള ഒരു അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ അവരിലെ കൂടുതൽ പണ്ഡിതനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കയ്യിൽ ചെന്നുകൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തി. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത്, ഇതേ സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിൻ്റെ വലുപ്പം കാരണം, വലുപ്പ വ്യത്യാസം കാരണം ഒന്നാണോ രണ്ടാണോ എന്ന് പലർക്കും അഭിപ്രായ വ്യത്യാസം വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇത് ഒന്ന് തന്നെയാണ്, മാസം ഒന്ന് തന്നെയാണ്, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ വലുപ്പം അല്പം കൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഹദീസ് ബഹുമാനപ്പെട്ട മുസ്ലിം റഹിമഹുല്ലാ ഉദ്ധരിച്ച ഈ ഹദീസ് ശറഹ് മുസ്ലിമിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരു അധ്യായം തന്നെ ഇട്ടുകൊണ്ട് പറയുകയാണ്, ലാ ലഅ്തിബാറ ബി കിബരിൽ ഹിലാലി വസിഗ്രിഹി. ഹിലാൽ ചന്ദ്രൻ്റെ വലുപ്പം ചെറുപ്പം എന്നുള്ളത് അതൊരു പരിഗണനയൊന്നുമല്ല. മാസത്തിൻ്റെ ആരംഭത്തിൽ മാസം കണ്ടു കഴിഞ്ഞാൽ അത് ഒന്ന് തന്നെയാണ് എന്നാണ് അതിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാസത്തിന് അല്പം വലുപ്പം കൂടി അല്ലെങ്കിൽ വലുപ്പം ചെറുതായി എന്നതുകൊണ്ടൊന്നും മാസം ഒന്നാണോ രണ്ടാണോ എന്ന് ശങ്കിക്കേണ്ടതില്ല. മാസത്തിൻ്റെ ആരംഭത്തിൽ മാസം 29-ന് മാസം കാണുന്ന സമയത്ത് അത് മാസം ഒന്നായിട്ട് ഗണിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.